എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങളുടെ യാത്ര ഇവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. കാശി, അയോധ്യ, ജഗന്നാഥപുരി, കൊണാർക്ക്, അങ്ങനെ ഒത്തിരി സ്ഥലങ്ങളിൽ പോകുന്നുണ്ട്. അപ്പോൾ ഓരോ വീഡിയോകളായിട്ട് വരാം. അപ്പോൾ സ്റ്റേ ട്യൂൺ. എല്ലാവർക്കും ഒത്തിരി സംശയങ്ങളാണ്, എങ്ങനെയാണ് ഈ യാത്ര പോകുന്നത് എന്നൊക്കെ ഉള്ളൊരു ഡൗട്ട് ഉണ്ടാവും. അപ്പം ഞങ്ങൾ അഞ്ച് പേരായിട്ടാണ് നമ്മൾ തന്നെ ട്രെയിൻ ബുക്ക് ചെയ്തിട്ട് പോവുകയാണ് ചെയ്യണത്. അപ്പോൾ നമ്മളിപ്പോൾ ബുക്ക് ചെയ്തിരിക്കുന്നത് മംഗള എക്സ്പ്രസ്സിനായിരുന്നു. വെയിറ്റിംഗ് ലിസ്റ്റായിരുന്നു. ഇപ്പോൾ ഓരോ സീറ്റ് മാത്രമേ കൺഫേം ആയിട്ടുള്ളൂ. ബാക്കിയൊക്കെ ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് പറയുന്ന വെയിറ്റിംഗ് ലിസ്റ്റിലാണ്. നമ്മൾ ടി ടി ആർ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സീറ്റ് കിട്ടുമെന്ന് അറിയില്ല, ആ ഒരു ഇതിൽ നിൽക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എല്ലാം ട്രെയിൻ യാത്രകളിലെ കൂടിയാണ് നമ്മൾ പോണത്. നല്ല ചൂടുണ്ട് ട്രെയിൻ എടുക്കാത്തതുകൊണ്ടേ. അപ്പോൾ ബാക്കി വിശേഷങ്ങളും ഫുഡിൻ്റെ എല്ലാം ആയിട്ട് വീഡിയോ വീണ്ടും വരുന്നതാണ്. ഓക്കെ,
മാളകാവല്ലേ, മാളകാവാണ് പോണത്.
ഞങ്ങൾ അങ്ങനെ യാത്ര ആരംഭിച്ചു.
പക്ഷേ ഇത്ര
അപ്പം
കാപ്പിൽ കുറിഞ്ഞിക്കാട്ട്.
ആ കുറിഞ്ഞിക്കാട്
നമ്മളൊരു കാർ എടുത്തിട്ടാണ് പോണത്, ഇന്നോവ. അപ്പോൾ അത് നമ്മൾ സ്ഥിരമായിട്ട് വിളിക്കുന്ന ചേട്ടനാണ് രഞ്ജിത്തേട്ടൻ.
അവിടെ ഉണ്ടായിരുന്നു, പെരുമ്പള്ളിക്കര ഉണ്ടായിരുന്നു. പുള്ളിക്ക് ഒരു പ്രത്യേകത ഉണ്ട്, ആറ് മാസത്തിൽ കൂടുതൽ ലൈസൻസ് നിൽക്കില്ല.
നമ്മുടെ സ്വന്തം ചേട്ടൻ എന്നാ പറയാ നമ്മൾ. അത്രയും ഫ്രണ്ട്ലിയാണ് പുള്ളി. നമുക്ക് എവിടെ പോവാണെങ്കിൽ ഇപ്പം നമ്മൾ ലേഡീസ് മാത്രമാണെങ്കിൽ നമുക്ക് അത്രയും സേഫാണ്, അത്രയും ഫ്രണ്ട്ലിയാണ്.
ഇവിടെ ഏതാണ്ട് മൂന്നാല് കൊല്ലമായി. ഇപ്പൊ മൊയിനൂർ
എനിക്ക് ചുമയൊക്കെ ആയതുകൊണ്ട് അമ്മ മാസ്കൊക്കെ ഇട്ടേക്കാം. അപ്പം എനിക്കും ജലദോഷം ചുമയൊക്കെ ആയിട്ടാണ്. എന്നാലും നമുക്ക് ആ ട്രിപ്പ് അത്രയും ആഗ്രഹിച്ച് നമ്മൾ പോണതല്ലേ.
ആ പാലത്തിനവിടെ ബ്ലോക്കാ.
ഒരു ബൈപ്പാസ് പോലും ഇല്ലാത്ത ഒരു
അപ്പോൾ പിന്നെ ഉള്ളത് രണ്ടുപേരും കൂടിയുണ്ട്. നമ്മുടെ സ്വന്തം ആൾക്കാർ പോലെ തന്നെയാണ്.
ആ.
ലഗേജൊക്കെ ബാക്കിൽ എടുത്തു വെച്ചിട്ടുണ്ട്.
ആ ഒറ്റ പുഴയുള്ളൂ, അതിന് ഇത്രയും ബൈപ്പാസ് ഉണ്ടാക്കി തന്നെ പാലവും.
പത്ത് പന്ത്രണ്ട് ദിവസത്തെ ട്രിപ്പാണിത്.
ഇത് രണ്ട് പുഴയുണ്ട്, ഒന്നും ചെയ്യും.
അപ്പം അതിനനുസരിച്ചുള്ള ലഗേജും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഇപ്പോൾ തിരുവാങ്കുളം ആ ഒരു സൈഡെത്തിയപ്പോഴേക്ക് നല്ല ബ്ലോക്കായിരുന്നു.
മുപ്പത്തയ്യായിരം രൂപ നമുക്ക് അത്രയും ഇല്ലാണ്ടെങ്കിൽ എത്ര
പിന്നെ നേരത്തെ ഇറങ്ങിയതുകൊണ്ട് വലിയതായിട്ട് നമുക്ക് ബ്ലോക്ക് ആണെങ്കിലും നമുക്ക് റിസ്ക് ഇല്ലല്ലോ.
മുപ്പത്തയ്യായിരം രൂപയ്ക്ക് നല്ലത് ഏതെങ്കിലും പ്രൈവറ്റ് ജെറ്റ്
വൈ എന്താ വെച്ചാൽ ട്രെയിൻ നമ്മൾ ആ സമയത്ത് എത്തിയില്ലെങ്കിൽ നല്ല ടെൻഷനിൽ നമ്മൾ വരണ്ടേ.
ചാർട്ട് ചെയ്ത് പോണതാ.
അതുകൊണ്ട് നേരത്തെ ഇറങ്ങി.
ആ
നേരത്തെ ഇറങ്ങിയോണ്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല.
ഒന്നര ലക്ഷം രൂപ മതി.
ബ്ലോക്ക് ഉണ്ടെന്നാലും നമുക്ക് എപ്പോഴും തിരുവാങ്കുളം, തൃപ്പൂണിത്തുറ ആ സൈഡ് എപ്പോഴും നമുക്ക് ബ്ലോക്ക് തന്നെയാണ് അല്ലേ? നിങ്ങൾക്കൊക്കെ അനുഭവം ഉണ്ടാവൂലേ?
ആ കാര്യത്തിൽ എയർ ഇന്ത്യ കണക്കാക്കാം.
ഓരോരുത്തർക്കും അനുഭവം ഉണ്ടാവൂലേ അല്ലേ?
ഓ, തിരുവനന്തപുരത്ത് നിന്ന് വന്ന വണ്ടിയാ. എന്നാ അതേ വണ്ടി തന്നെ വാങ്ങണമെങ്കിൽ ആറ് ലക്ഷം രൂപ കൊടുക്കണം.
അങ്ങനെ ഇതാ എം ജി റോഡിലെത്തി സിഗ്നലിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. നല്ല എറണാകുളം എപ്പോഴും ഒരു ഭയങ്കര ഒരു തിരക്ക് പിടിച്ചൊരു ഇതായിട്ടാണ് കണ്ടിട്ടുള്ളത്.
അത് ഇത് തന്നെയല്ലേ? ഇത് ഇഷ്ടം. ഇത് രണ്ട് സൈക്കിൾ
എന്ന് വെച്ചാൽ ഞാൻ മൂന്ന് വർഷം എറണാകുളത്ത് പഠിച്ചിട്ടുണ്ട്.
അത് സൈക്കിൾ ഇട്ടാ മതി. അതല്ലേ?
അപ്പം ഒരുവിധം സ്ഥലമൊക്കെ അറിയാം.
ഇത് എം ജി റോഡ്
അങ്ങനെ ഞങ്ങളിതാ നീങ്ങിക്കൊണ്ടിരിക്കണു. ഇതാ നമ്മുടെ എറണാകുളം സൗത്തിൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചേരുകയാണ്.
കട്ട് ചെയ്ത് പോയത്. ഇതാണോ മെട്രോ കഫേ?
എടാ കയ്യൊന്നും മാറ്റി, ഞാൻ വീഡിയോ എടുക്കുക.
ഈ തിരക്കാ എടുത്തുള്ളത്.
മര്യാദ ജീവിക്കാൻ
അയ്യേ, എന്നിട്ട് ആരെയും കാണിക്കണ്ട കേട്ടോ.
പിന്നെ അതൊക്കെയല്ലേ വീഡിയോ ഇടണ്ടേ
അത് അവിടെ ചെന്നിട്ട് വല്ലതൊക്കെ നല്ല സംഭവങ്ങൾ ഇടാം.
ഇപ്പൊ
അപ്പൊ.
എല്ലാം.
അങ്ങനെയൊന്നുമില്ല, ഇപ്പൊ എല്ലാം ഇടും.
തൊടുപുഴയുള്ളവർക്ക് വിശ്വസിച്ച് നമുക്ക് വിളിക്കാം. നമ്മുടെ രഞ്ജിത്തേട്ടൻ ഇതാണ് കാറ്. അപ്പം ഞങ്ങളവിടെ ഇറങ്ങിയപ്പം ഒരു ഹോട്ടലിൽ, സ്റ്റേഷനിൽ തന്നെ ഹോട്ടലുണ്ട്, ഹീറോ കെഫേ എന്ന് പറഞ്ഞിട്ട്. അപ്പം അവിടെ കയറി ഫുഡ് കഴിച്ചു കഴിഞ്ഞ് സ്റ്റേഷനിലോട്ട് ഇറങ്ങി. അങ്ങനെ സ്റ്റേഷനിൽ കയറി. അങ്ങനെ എക്സ്കലേറ്റർ ഉണ്ടായിരുന്നു, എക്സ്കലേറ്ററിൽ കയറി. അങ്ങനെ ഫോർത്ത് പ്ലാറ്റ്ഫോം നമ്പർ ഫോറിലാണ് ട്രെയിൻ വരിക എന്ന് നമുക്ക് മെസ്സേജിൽ തന്നെ അറിയാൻ പറ്റും, നമുക്ക് ആപ്പിൽ തന്നെ അറിയാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് ഗൂഗിളിൽ അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് പറഞ്ഞു തരും. നമുക്ക് ഗൂഗിള് ഗൂഗിൾ തന്നെ നമുക്കത് പറഞ്ഞു തരും. അപ്പം ഞങ്ങൾ പ്ലാറ്റ്ഫോം നമ്പർ ഫോറിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ട്രെയിൻ എത്തിച്ചേർന്നു.